റഷ്യ എന്തിന് യുക്രൈൻ ആക്രമിച്ചു എന്ന് ചോദിക്കുന്നവർ റഷ്യൻ അതിർത്തിയായ ഫിൻലാൻഡിലേക്ക് ഒന്ന് നോക്കണം. ഇവിടെ ഒരു കവചിത ബ്രിഗേഡിനെ വിന്യസിപ്പിക്കാനാണ് അമേരിക്കൻ സഖ്യകക്ഷിയായ നാറ്റോ ലക്ഷ്യമിടുന്നത്. സോവിയറ്റ് യൂണിയൻ വലുതാകുന്നതും ലോക സ്വാധീനം നേടുന്നതും തടയാനായി അമേരിക്ക മുൻകൈയെടുത്ത് രൂപീകരിച്ച സൈനിക സഖ്യമാണ് നാറ്റോ. നാറ്റോ എന്നാൽ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ എന്നാണ് അർത്ഥം. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം കിഴക്കൻ യൂറോപ്പിൽ നിന്നും സൈന്യത്തെ പിൻവലിക്കാൻ സോവിയറ്റ് യൂണിയൻ സമ്മതിച്ചിരുന്നില്ല. ഇതോടൊപ്പം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ജർമ്മനിയെ സോവിയറ്റ് യൂണിയൻ വളയുകയും ചെയ്തതോടെയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ സോവിയറ്റ് യൂണിയന് എതിരായിട്ട് നാറ്റോ രൂപമെടുക്കുന്നത്. തുടക്കത്തിൽ പന്ത്രണ്ട് രാഷ്ട്രങ്ങളായിരുന്നു നാറ്റോ അംഗങ്ങളായിട്ടുണ്ടായിരുന്നത്. America, Britain, France, Canada, Italy, Netherlands, Iceland, Belgium, Luxembourg, Norway, Portugal, Denmark എന്നിവ ആയിരുന്നു ഇത്. ഇപ്പോൾ മുപ്പത് രാഷ്ട്രങ്ങളാണ് നാറ്റോയിൽ അംഗങ്ങളായിട്ടുള്ളത്. ഇതിൽ ഇരുപത്തിയെട്ടെണ്ണം യൂറോപ്യൻ രാഷ്ട്രങ്ങളും രണ്ടെണ്ണം വടക്കൻ അമേരിക്കൻ രാഷ്ട്രങ്ങളുമാണ്. ഒരു പൊതു സംരക്ഷണ യാനത്തിൽ പ്രവർത്തിക്കുന്ന സൈനിക സഖ്യമാണ് നാറ്റോ. ഏതെങ്കിലും നാറ്റോ രാജ്യത്തെ വേറെയൊരു രാജ്യം ആക്രമിച്ചാൽ അത് അധിനിവേശമായി കണക്കാക്കിക്കൊണ്ട് എല്ലാ നാറ്റോ രാജ്യങ്ങളും അധിനിവേശത്തിനെതിരെ ആയുധമെടുക്കും എന്നതാണ് നയം. സോവിയറ്റ് യൂണിയൻ തകർന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പതിനഞ്ച് പുതിയ രാജ്യങ്ങളാണ് രൂപപ്പെടുന്നത്. Armenia, Azerbaijan, Belarus, Estonia, Georgia, Kazakhstan, Kyrgyzstan, Latvia, Lithuania, Moldova, Russia, Tajikistan, Turkmenistan, Ukraine, Uzbekistan എന്നിവയായിരുന്നു ഇത്. സോവിയറ്റ് യൂണിയൻ തകർന്നതോടെയാണ് യഥാർത്ഥത്തിൽ അമേരിക്ക ലോക പോലീസായി മാറിയത്. പിന്നീട് അമേരിക്കയുടെ നേതൃത്വത്തിൽ നാറ്റോ വിപുലീകരിക്കാൻ ശ്രമവും തുടങ്ങി. സോവിയറ്റ് യൂണിയനിൽ നിന്നും പുറത്തു വന്ന രാജ്യങ്ങൾ ഒന്നൊന്നായി നാറ്റോ അംഗങ്ങളായി മാറുന്നതാണ് പിന്നീട് ലോകം കണ്ടത്. അങ്ങനെ ലാത്തോനിയ, ലത്തോനിയ, ഐസ്തോണിയ എന്നിവർ രണ്ടായിരത്തി നാലിൽ നാറ്റോയിൽ അംഗങ്ങളായി മാറി. യുക്രൈനെ നാറ്റോയിൽ ചേർക്കുവാൻ ശ്രമം നടന്നതും ഇതിന് തൊട്ടു പിന്നാലെയാണ്. റഷ്യ യുക്രൈനെ ആക്രമിച്ചതിന് ഒറ്റ കാരണമാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അത് നാറ്റോ സഖ്യത്തിൽ ചേരുവാനുള്ള തീരുമാനമാണ്. റഷ്യയുടെ അയൽ രാജ്യവും പഴയ സോവിയറ്റ് യൂണിയന്റെ ഭാഗവുമായ യുക്രൈൻ നാറ്റോയിൽ അംഗമായാൽ റഷ്യയുടെ ഈ അതിർത്തിയിലും അമേരിക്കൻ ആയുധങ്ങൾ വിന്യസിക്കപ്പെടും. അത് റഷ്യക്കുണ്ടാക്കുന്ന സുരക്ഷാ ഭീഷണി മുൻനിർത്തിയാണ് ഇത്തരം നിലപാട് സ്വീകരിക്കുന്നതെന്ന് റഷ്യ പലവട്ടം യുക്രൈനോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ അത് കേൾക്കാതെ അമേരിക്കൻ താൽപര്യപ്രകാരം യുക്രൈൻ മുന്നോട്ട് പോയതോടെയാണ് സൈനിക നടപടിക്ക് റഷ്യ നിർബന്ധിതമായത്.
അതാണിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. റഷ്യ ആക്രമിച്ചാൽ അമേരിക്ക നേരിട്ട് യുദ്ധത്തിന് ഇറങ്ങുമെന്നാണ് യുക്രൈൻ കരുതിയിരുന്നത്. എന്നാൽ ആയുധങ്ങളും കൂലിപ്പടയാളികളും നൽകുന്നതിനപ്പുറം നേരിട്ട് റഷ്യയോട് ഏറ്റുമുട്ടാൻ നാറ്റോയിലെ ഒരു രാജ്യവും ഇതുവരെ തയ്യാറായിട്ടില്ല എന്നതാണ് സത്യം. അതിന് പ്രധാന കാരണം റഷ്യ ആണവായുധം പ്രയോഗിക്കും എന്ന മുന്നറിയിപ്പ് തന്നെയാണ്. ഇതോടെ പെട്ടുപോയത് യുക്രൈനാണ്. പാശ്ചാത്യ മാധ്യമങ്ങളിലൂടെയുള്ള മുന്നേറ്റമല്ലാതെ റഷ്യയെ സമ്മർദ്ദത്തിലാക്കുന്ന ഒരു ആക്രമണം പോലും നടത്തുവാൻ അമേരിക്കയ്ക്ക് ആയുധങ്ങൾ കൈവശമുണ്ടായിട്ടും യുക്രൈന് സാധിച്ചിട്ടില്ല. നിരവധി തന്ത്രപ്രധാനമായ യുക്രൈൻ പ്രദേശങ്ങൾ ഇപ്പോൾ തന്നെ റഷ്യയുടെ കൈവശമാണുള്ളത്. സ്വന്തം പ്രദേശത്ത് യുക്രൈൻ സൈന്യത്തെ കയറ്റി അവിടെ വെച്ച് അവരെ വധിക്കുക എന്ന തന്ത്രമാണിപ്പോൾ റഷ്യ പയറ്റുന്നത്. ഇങ്ങനെ കൊല്ലപ്പെട്ടവരിൽ അമേരിക്കൻ കൂലിപ്പട്ടാളവും ഉൾപ്പെടും. റഷ്യ യുക്രൈൻ യുദ്ധത്തിന് കാരണക്കാരായ നാറ്റോയ്ക്ക് ഇതെല്ലാം നോക്കി നിൽക്കാനേ ഇപ്പോൾ കഴിയുന്നുള്ളൂ. അതാകട്ടെ ഒരു യാഥാർത്ഥ്യവുമാണ്. യുക്രൈൻ കൂടി നാറ്റോയിൽ അംഗരാജ്യമായാൽ റഷ്യ പൂർണ്ണമായും പ്രതിരോധത്തിലായി പോകും. ഈ ആശങ്കയാണ് സൈനിക നടപടിക്ക് റഷ്യയെ പ്രേരിപ്പിക്കുന്നതും. സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷയിൽ ആശങ്കയുള്ള ഏതൊരു ഭരണാധികാരിയും സ്വീകരിക്കുന്ന നിലപാടാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും സ്വീകരിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ ഹിഡൻ അജണ്ട എന്താണെന്നത് ഫിൻലൻഡിലെ പുതിയ സൈനിക നീക്കത്തിലൂടെ വ്യക്തമായതിനാൽ കൂടുതൽ കടുത്ത നടപടിയിലേക്ക് റഷ്യ ഇനിയും കടക്കാൻ തന്നെയാണ് സാധ്യത. ഇതുവരെ യുക്രൈനോട് ഒരു യുദ്ധം റഷ്യ പ്രഖ്യാപിച്ചിട്ടില്ല. കേവലം സൈനിക നടപടി മാത്രമായിട്ടാണ് ഈ പോരാട്ടത്തെ റഷ്യ കണക്കാക്കുന്നത്. അവർ ഇനി ഈ നിലപാട് മാറ്റിയാൽ വൻ പ്രത്യാഘാതമാണ് അമേരിക്കൻ ചേരിക്ക് നേരിടേണ്ടി വരിക. അത്രയ്ക്കും കലിപ്പിലാണ് റഷ്യ ഇപ്പോൾ ഉള്ളത്. ഇറാൻ ഇസ്രയേൽ സംഘർഷവും ഗാസയിലെ യുദ്ധവും എല്ലാം വഴിമാറി അമേരിക്ക എന്ന പൊതു ശത്രുവിലേക്ക് കേന്ദ്രീകരിക്കപ്പെട്ടാൽ പിന്നെ പിടിച്ചു നിൽക്കാൻ നാറ്റോ സഖ്യത്തിന് പോലും കഴിയുകയില്ല. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആണവായുധങ്ങളുള്ള രാജ്യം എന്ന നിലയിൽ റഷ്യ അമേരിക്ക ഭയക്കുക തന്നെ വേണം. റഷ്യ പറഞ്ഞാൽ ആണവ മിസൈൽ അയക്കാൻ സന്നദ്ധരായിട്ടുള്ള ഭരണാധികാരി ഉത്തര കൊറിയയ്ക്കുമുണ്ട്. ഒന്നും നഷ്ടപ്പെടാനില്ലാത്ത രാജ്യമെന്ന വിശേഷണമാണ് ഉത്തര കൊറിയ. പോരാടുക അല്ലെങ്കിൽ മരിക്കുക എന്നതാണ് ഹമാസിന്റെയും ഇറാന്റെയും പോരാളികളുടെ നിലപാട്. ഈ ആർജവത്തോടൊപ്പം റഷ്യയുടെ സൈനിക ആണവ കരുത്തുകൂടി ചേർന്നാൽ ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്ത മഹാശക്തിയായിട്ടാണ് അത് മാറുക. റഷ്യയ്ക്ക് ചുറ്റും നാറ്റോ സൈനികരെയും ആയുധങ്ങളെയും വിന്യസിപ്പിച്ച ആ രാജ്യത്തിന് സുരക്ഷാ ഭീഷണി ഉയർത്തുക എന്നത് അമേരിക്കയുടെ അജണ്ടയാണ്. മാറിവരുന്ന ലോകക്രമത്തിൽ അമേരിക്കയുടെ നില പരുങ്ങലിലാകുമെന്ന് കണ്ടാണ് ഇത്തരമൊരു നീക്കം ആ രാജ്യം നടത്തുന്നത്. മാത്രവുമല്ല, ഇറാനും ചൈനയും ഉത്തര കൊറിയയും ഉൾപ്പെടെയുള്ള അമേരിക്കയുടെ ശത്രു രാജ്യങ്ങളെ യോജിപ്പിച്ച് നാറ്റോയ്ക്ക് ഒരു ബദൽ സംവിധാനം റഷ്യ കൊണ്ടുവരുമോ എന്ന ഭയവും അമേരിക്കയ്ക്കുണ്ട്. ലോകം അവസാനിക്കണമോ അതോ നിലനിൽക്കണമോ എന്ന കാര്യത്തിൽ ഇനി നിലപാട് സ്വീകരിക്കേണ്ടത് അമേരിക്കയും അവരുടെ ഒപ്പമുള്ള രാജ്യങ്ങളുമാണ്. ലോകത്തെ ഒരു രാജ്യത്തിലും ഇനി നാറ്റോ അധിനിവേശം നടത്താൻ കഴിയുകയില്ല. അക്കാലമൊക്കെ കഴിഞ്ഞു. അമേരിക്കൻ തലസ്ഥാനത്ത് ഒരു ചെറിയ ബോംബ് വീണാൽ പോലും തീരാവുന്ന അഹങ്കാരമേ അമേരിക്കയ്ക്കുള്ളൂ. അമേരിക്കൻ വീരഗാഥ പാടുന്നവർ അതും തിരിച്ചറിയുന്നത് നല്ലതാണ്.